A Democracy Comeback six zero one zero ഫോറിന്റെ വാക്കുകൾ. വൈദ്യുതി കണ്ടുപിടിച്ചത് വിദേശികൾ, തീവണ്ടി കണ്ടുപിടിച്ചത് വിദേശികൾ, ന്യൂക്ലിയർ ബോംബ് മുതൽ നാടൻ തോക്ക് വരെ കണ്ടുപിടിച്ചത് വിദേശികൾ, വിമാനം മുതൽ വടിക്കാനുള്ള അത്യാധുനിക ഷേവിംഗ് ബ്ലേഡ് വരെ കണ്ടുപിടിച്ചത് അവർ. കപ്പൽ മുതൽ ടൂത്ത് ബ്രഷ് വരെ, കമ്പ്യൂട്ടർ മുതൽ അത്യാധുനിക മൊബൈൽ ഫോൺ വരെ കണ്ടുപിടിച്ചത് വിദേശികൾ. സിനിമ മുതൽ ടെലിവിഷൻ വരെ അവരുടെ കണ്ടുപിടുത്തം. ഭൂഖണ്ഡാന്തര മിസൈൽ മുതൽ തീപ്പെട്ടിക്കൊള്ളി വരെ അവരുടെ ഔദാര്യം. ബഹിരാകാശത്ത് യാത്ര ചെയ്തതും ചന്ദ്രനിൽ ഇറങ്ങിയതും അവർ. ഫുട്ബോളും ക്രിക്കറ്റും അവരുടേത്. യൂട്യൂബും ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും അവരുണ്ടാക്കിയത്. എല്ലാം അവരുടേത്. ഹൃദയവും തലച്ചോറും മാറ്റിവയ്ക്കുന്ന ശസ്ത്രക്രിയ മുതൽ വയാഗ്ര ഗുളിക വരെ കണ്ടുപിടിച്ചത് വിദേശികൾ. മനുഷ്യജീവിതത്തെ പൂർണ്ണമായും പുരോഗതിപ്പെടുത്തിയത് വിദേശികൾ. നാഴികക്ക് നാൽപ്പത് വട്ടം വായിൽ ഉരുവിടുന്ന ജനാധിപത്യമെന്ന ആശയം പോലും അവരുടേത്. നമ്മൾ കണ്ടുപിടിച്ചത് ജാതി സമ്പ്രദായം, അയിത്തം, സതി, സംബന്ധം, ജ്യോത്സ്യം, ആൾദൈവങ്ങൾ, മന്ത്രവാദം, കൂടോത്രം, ശക്തിയേറിയ മന്ത്രങ്ങൾ എന്ന പേരിൽ ഒരുപയോഗവുമില്ലാത്ത കുറേ ശബ്ദങ്ങൾ.